ഗാസയിൽ അധിനിവേശം തുടരുമ്പോൾ തന്നെ ലോകരാജ്യങ്ങൾക്കിടയിൽ ആശങ്കയുടെ പുതിയ വിത്ത് വിതച്ച് ഇസ്രയേലിന്റെ മറ്റൊരു യുദ്ധമുഖം തുറക്കാനൊരുങ്ങിക്കുകയാണ് Iran. പലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും ഹമാസ് മേധാവിയുമായ ഇസ്മായിൽ ഹനിയെയും ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെയും കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി Iran ഉടൻ ഇസ്രയേലിനെ ആക്രമിച്ചേക്കുമെന്ന വിവരമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്നത്. ഇക്കാര്യം അമേരിക്കയും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ ചർച്ചകൾ ദോഹയിൽ പുനരാരംഭിച്ചതായും വെള്ളിയാഴ്ച വരെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വൈറ്റ് ഹൌസും അറിയിച്ചു. ബന്ദികളെ മോചിപ്പിക്കുന്നതിലും ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇതിലും വലിയ പ്രാദേശിക സംഘട്ടനത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മികച്ച പ്രതീക്ഷയായി ഒരു സാധ്യതയുള്ള ഇടപാട് കാണുന്നു. പത്ത് മാസം നീണ്ടുനിന്ന യുദ്ധത്തിൽ പലസ്തീൻകാരുടെ മരണസംഖ്യ നാൽപ്പതിനായിരം കവിഞ്ഞതിനാൽ അമേരിക്കയും ഖത്തറും ഈജിപ്തും ഖത്തറിൽ ഇസ്രയേൽ പ്രതിനിധി സംഘവുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കുകയായിരുന്നു. വ്യാഴാഴ്ചത്തെ ചർച്ചകളിൽ ഹമാസ് പങ്കെടുക്കില്ല എന്നും എന്നാൽ ഖത്തറിൽ താമസിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ കഴിഞ്ഞ റൗണ്ടുകളിലേതുപോലെ മധ്യസ്ഥരിൽ നിന്നുള്ള ഏത് നിർദ്ദേശങ്ങളും ചർച്ച ചെയ്യാൻ തയ്യാറാണെന്നും ഒരു പലസ്തീൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഗസയിലെ വെടിനിർത്തൽ പ്രദേശത്തുടനീളമുള്ള സംഘർഷങ്ങൾ ശാന്തമാക്കും. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഒരു ഉന്നത ഹിസ്ബുള്ള കമാൻഡറും Iran ന്റെ തലസ്ഥാനത്ത് ഒരു സ്ഫോടനത്തിൽ ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ നേതാവും കൊല്ലപ്പെട്ടതിനു ശേഷം ഇസ്രയേലിനെതിരെ പ്രതികാര ആക്രമണങ്ങളിൽ നിന്ന് Iran എയും ലെബനന്റെ ഹിസ്ബുള്ളയെയും പ്രേരിപ്പിച്ചേക്കാം. ശാശ്വതമായ വെടിനിർത്തലിന് പകരമായി ഗസയിൽ നിന്ന് ഇസ്രയേൽ സേനയെ പിൻവലിച്ച് മോചിപ്പിക്കുന്നതിന് പകരമായി യുദ്ധത്തിന് തുടക്കമിട്ട ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ പലസ്തീനികൾ തടവിലാക്കിയ ഇസ്രയേൽ ബന്ദികളെ ഹമാസ് മോചിപ്പിക്കാനുള്ള മൂന്ന് ഘട്ട പദ്ധതി തയ്യാറാക്കാൻ മധ്യസ്ഥർ മാസങ്ങളോളം ചെലവഴിച്ചു. വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണെങ്കിലും വെള്ളിയാഴ്ച പുനരാരംഭിക്കുമെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് അൽ അൻസാരി പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനും സാധ്യമായ ഏറ്റവും വലിയ മാനുഷിക സഹായങ്ങൾ പ്രദേശത്തേക്ക് പ്രവേശിപ്പിക്കുന്നതിനും സഹായിക്കുന്ന വെടിനിർത്തലിൽ എത്താനുള്ള തങ്ങളുടെ ശ്രമങ്ങളിൽ മുന്നോട്ടു പോകാനുള്ള പ്രതിജ്ഞാബദ്ധതയിൽ മധ്യസ്ഥർ ഉറച്ചു നിൽക്കുകയാണ്. അതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഒരു ഗ്രാമത്തിൽ ഒരു പലസ്തീനിയെങ്കിലും കൊല്ലുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഇസ്രയേലി കുടിയേറ്റക്കാർ നടത്തിയ ആക്രമണത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രയേൽ സൈന്യവും അപൂർവവും വേഗത്തിലുള്ളതുമായി അപലപിച്ചു. ഹിസ്ബുള്ളയും Iran ഉം സംയുക്തമായുള്ള ആക്രമണ പദ്ധതിക്ക് കോപ്പുകൂട്ടുമ്പോൾ ഈ നീക്കത്തെ വലിയ ആശങ്കയോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. അതേസമയം ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ട ഹമാസ് സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ദൈഫ് സുരക്ഷിതനാണ് എന്ന് ഹമാസ് മുതിർന്ന നേതാവ് ഒസാമ ഹംദാൻ. അസോസിയേറ്റ് പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് ഹംദാൻ ഇക്കാര്യം വ്യക്തമാക്കിയത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് മേധാവി മുഹമ്മദ് ദൈഫിനെ വധിച്ചുവെന്ന ഇസ്രയേൽ വാദം തള്ളിയാണ് അദ്ദേഹം രംഗത്ത് വന്നത്. ദൈഫിനെ ഖാൻ യൂനീസിൽ ജൂലൈ പതിമൂന്നിന് നടത്തിയ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്നാണ് വാദം. എന്നാൽ ഇത് തെറ്റാണ് എന്നും ദൈഫ് സുഖമായിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.